മികച്ച അഭിപ്രായം പറയുന്നതോടൊപ്പം മികച്ച അഭിനയവും കാഴ്ചവെക്കുക, അതെല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. എന്നാൽ പുരുഷന്മാർക്ക് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ മലയാളത്തിൻ്റെ പ്രിയ നടി ഉർവശി വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നു. അതും ഈയിടെ നടന്ന ദേശീയ ചലച്ചിത്ര അവാർഡിനെ കുറിച്ച്. അതിൽ നടന്ന തെറ്റായ പ്രവണതകളെ തുറന്നു പറയുകയും ഇതാരുടെ ഔദാര്യമല്ല, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന രീതിയിൽ തുറന്നടിച്ച ഉർവശിക്ക് നേരെയുണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ, അതിനെ തുടർന്ന് സംഭവങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരാൾക്ക് ഒരു അവാർഡ് കിട്ടുന്നത് സന്തോഷം തന്നെയാണ്. അവാർഡുകൾ ഇങ്ങനെ ധാരാളം കിട്ടിയ ഒരാളെ സംബന്ധിച്ച് ഒരു അവാർഡ് കൂടി വരുമ്പോൾ ഒരു അവാർഡ് കൂടി എന്ന് പറയാം. പഴയതുപോലെയുള്ള ആദ്യത്തെ അവാർഡ് കിട്ടിയ സന്തോഷം ഉണ്ടാവണമെന്നില്ല. എന്നാൽ ആ അർഹതപ്പെട്ട അവാർഡ് കിട്ടിയില്ലെങ്കിലോ, ജോലി ചെയ്തിട്ട് കൂലിയില്ല എന്ന് പറഞ്ഞ പോലെ, വേണമെങ്കിൽ ഇതാ പിടിച്ചാൽ അത്രയും കൂലി ഇത് കൊണ്ടൊക്കോ എന്ന് പറയണ പോലെ ഒരു സഹ നടി സ്ഥാനം കൊടുത്ത് ഒതുക്കാൻ ശ്രമിച്ചപ്പോൾ ഉർവശി പൊട്ടിത്തെറിച്ചു. ഉർവശിയുടെ കാര്യത്തിൽ മാത്രമല്ല, വിജയരാഘവൻ എന്ന നടൻ്റെ കാര്യത്തിലും വിജയരാഘവനെയും സഹനടൻ ഒതുക്കി. പിന്നെ ബ്ലസ്സിയുടെ തപസ് ചെയ്ത് നേടിയ സിനിമ ആടുജീവിതം, അതിൽ ജീവൻ പണയം വെച്ച് പൃഥ്വിരാജ് അഭിനയിച്ച കഥാപാത്രം, എ ആർ റഹ്മാൻ്റെ സംഗീതം, ഇതൊന്നും കണ്ടില്ല കേട്ടില്ല ആര്? കേന്ദ്രം ഭരിക്കുന്ന ആൾക്കാർ, അവരുടെ കമ്മിറ്റിക്കാർ. കേരളത്തിൽ നിന്ന് പോയതോ ഒരാൾ മാത്രം, പ്രദീപ് കുമാർ. അദ്ദേഹം കുറെ വാദിച്ചൊക്കെ ശരി തന്നെയാണത്. പക്ഷെ കൊടുത്തതോ മികച്ച നടനും നടിക്കുമുള്ള അവാർഡാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. പൃഥ്വിരാജ് അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു. പൃഥ്വിരാജ് മാത്രമല്ല, പലരും പ്രതീക്ഷിച്ചിരുന്നു. മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശിയും പ്രതീക്ഷിച്ചിരുന്നു. ഇതവർ വ്യക്തിപരമായിട്ടുള്ള അല്ല. പൂക്കാലത്തിലെ അഭിനയത്തിന് വിജയരാഘവൻ മോശക്കാരനല്ല. പിന്നെ മികച്ച സിനിമ എന്ന രീതിയിൽ ആടുജീവിതം, അതിൻ്റെ സംവിധായകൻ, ഇതൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിച്ച അവാർഡുകളാണ്. കൊടുത്തില്ല. അതാണ് ശരി. കൊടുത്തില്ല എന്ന് പറയുന്നതാണ് ശരി.
ബി ജെ പിക്കാർക്ക് പൃഥ്വിരാജ് തലവേദനയാണ്. കൊടുക്കോ? കൊടുക്കില്ല, കൊടുത്തില്ല. പക്ഷെ ഇതൊന്നും ഇവർ പ്രതികരിച്ചിട്ടില്ല. അതേ സ്ഥാനത്ത് ബ്ലസ്സി എന്നുള്ള സംവിധായകനെ ഇപ്പോഴത്തെ അവാർഡ് കമ്മിറ്റി ചെയർമാൻ മുൻപ് വിളിച്ച് ഈ സിനിമ അന്ന് കണ്ടപ്പോൾ പറഞ്ഞു, അതിമനോഹരമായ സിനിമ, ഈ സിനിമ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പറഞ്ഞതോ ഇങ്ങനെ സിനിമയെക്കുറിച്ചൊരു പരാ പരാമർശം പോലും ഇല്ല. അവിടെയാണ് ഉർവശി പൊട്ടിത്തെറിച്ചത്. ഉർവശിക്ക് പൊട്ടിത്തെറിക്കാൻ അവകാശമുണ്ട്. രണ്ട് ദേശീയ അവാർഡ്, ആറ് നമ്മുടെ സംസ്ഥാന അവാർഡ് മികച്ച നടിക്കുള്ളത്, മറ്റു ഭാഷകളിലെ മികച്ച നടിക്കുള്ള അവാർഡുകൾ, ഇങ്ങനെ അവാർഡുകളുടെ കൂമ്പാരം വാരി കൂട്ടി വീട്ടിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഉർവശിക്ക് പറയാനുള്ള അവകാശമില്ലേ? എന്താ പറഞ്ഞത്? സഹനടിക്കുള്ള അവാർഡാണ് കൊടുത്തത്. ഉള്ളൊരുക്കം എന്ന സിനിമയിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാർ മികച്ച നടിക്കുള്ള അവാർഡ് കൊടുത്തു. ദേശീയ തലത്തിൽ പോയപ്പോൾ അത് സഹനടിയായി. എന്താണ് നിങ്ങളുടെ മാനദണ്ഡം? മികച്ച നടിക്കുള്ള മാനദണ്ഡം എന്ത് എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുപോലെ പൂക്കാലം സിനിമയിൽ നായകനാണ് വിജയരാഘവൻ. ഉള്ളുലയ്ക്കുന്ന അഭിനയമാണ് ആ സിനിമ കണ്ടവർക്കറിയാം. അത്രയും മനോഹരമായിട്ട് അഭിനയിച്ച വിജയരാഘവന്റെ അഭിനയത്തെ അതിനും സഹയാണ് ഇവർ കൊടുത്തത്. എന്താ നിങ്ങൾക്ക് വീതം വെച്ച് കൊടുത്തുകൂടെ? മുൻപൊരു വർഷം ഇവിടെ ദേശീയ അവാർഡ് മൂന്ന് പേർക്ക് പങ്കിട്ട് കൊടുത്തു. അതിൽ രണ്ടു പേർക്ക് കിട്ടിയത് ഇവിടെ നിന്നാണ്, സംസ്ഥാനത്തിനാണ്. വിജയ സുരേഷ് ഗോപിക്കും ബാലചന്ദ്രമേനോനും ഒരുമിച്ച് കിട്ടി. ഇവിടെ മൂന്നാമതൊരാൾക്ക് വേറെ. അങ്ങനെ മൂന്ന് പേർക്ക് വീതിച്ചു കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് രണ്ടു പേർക്ക് ഇത് വീതിച്ചു കൊടുത്തുകൂടാ? സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉർവശിക്ക് മികച്ച നടിക്കുള്ള അവാർഡ് കൊടുക്കാമായിരുന്നില്ലേ? ഇനി നിങ്ങൾക്കിഷ്ടമില്ല പൃഥ്വിരാജിന്, വേണ്ട, കൊടുക്കണ്ട, സമ്മതിച്ചു. വിജയരാഘവന് നിങ്ങൾക്ക് ആ അവാർഡ് പങ്കിട്ട് കൊടുക്കാമായിരുന്നില്ലേ? ഇതൊക്കെ തന്നെയാണ് വിജ്ഞാർത്ഥത്തിലൂടെ ഉർവശി ചോദിച്ചത്. വേറെ ആർക്കും ധൈര്യം ഉണ്ടായില്ല. ഉർവശിയെ നട്ടലോട് ആ നട്ടല് സമ്മതിക്കണം. ഏ ഉർവശി ഇങ്ങനെയും പറയുമോ എന്നാണ് പലരും ചോദിച്ചത്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോ പറയും? അത് പറയാൻ ഒരു ഒരു ബോൾഡായിട്ടുള്ള ലേഡി വേണ്ടി വന്നു. സിനിമയിലെ കഥാപാത്രങ്ങളെ അവിസ്മരണീയമായിട്ട് അവതരിപ്പിക്കുമ്പോൾ പോലെ അഭിപ്രായങ്ങളും അങ്ങനെ തന്നെയാണ്.
വർഷങ്ങളായി നിരവധി കഥാപാത്രങ്ങളെ നിരവധി സിനിമകളിൽ വ്യത്യസ്തമായി അഭിനയിച്ച ഉർവശി അല്ലാതെ വേറെ ആരുണ്ട് മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള ചോദ്യം മുമ്പേ കേട്ടു തുടങ്ങിയതാണ്. മഞ്ജു വാര്യരെക്കുറിച്ച് ലേഡി സൂപ്പർ സ്റ്റാർ പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും കഴിയാത്ത കഴിയാത്ത എന്ന് പറഞ്ഞാൽ അവരുടെ അഭിനയശേഷിയെ കുറച്ച് കാണുകയല്ല, അഭിനയത്തിൻ്റെ വെറൈറ്റി ഉണ്ട്. ആ വെറൈറ്റി അഭിനയം കാണാതെ പോകരുത്. ഇവിടെ നമ്മൾ ചോദിക്കുന്നത് എന്താ? മികച്ച നടനാണോ അവാർഡ്, മികച്ച നടിക്കാണോ അവാർഡ്, അതല്ല നായികയ്ക്കാണോ അവാർഡ്, നായകനാണോ അവാർഡ്? ഈ ചോദ്യം നിലനിൽക്കുകയാണ്. മികച്ച നടനാണെങ്കിൽ ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ബാലൻ കെ നായർ, നമ്മുടെ ബാലേട്ടന് കിട്ടിയ അവാർഡിനെ കുറിച്ച് ഓർത്തുപോവുകയാണ്. ഓപ്പോൾ എന്ന സിനിമയിൽ അഭിനയിച്ച ബാലൻ കെ നായരുടെ അഭിനയം ഓർത്തുപോവുകയാണ്. അതിൽ അന്നത്തെ ജൂറി പ്രത്യേകമായൊരു നോട്ട് ചെയ്തൊരു ഭാഗമുണ്ട്. ബാലൻ കെ നായർ കിളച്ചു കൊണ്ടിരിക്കുന്നു. കിളയ്ക്കുന്ന എങ്ങനെ? കുനിഞ്ഞ് കിളയ്ക്കൊണ്ട് വായിൽ വായിൽ ബീഡി വെച്ചിട്ടുണ്ട്. ഈ ബീഡി കത്തിച്ച് അത് ഇങ്ങനെ ഇടത് ഭാഗത്ത് വെച്ചിട്ട് കിളച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ബീഡി അതേ വേഗത്തിൽ കൈ വെക്കാതെ വായ കൊണ്ട് തന്നെ വലത് ഭാഗത്തേക്ക് മാറ്റി കൈയനക്കാതെ സംഭാഷണം കൂടി നടത്തിക്കൊണ്ട് ആ ഒരു മാസ്മരികമായ അഭിനയം എന്നാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അത്രയും മാസ്മരികമായ അഭിനയത്തിൻ്റെ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചതിനാണ് ബാലൻ കെ നായരുടെ അവരുടെ ഭരത് അവാർഡ് ശരിക്കും വീണത് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ മികച്ച അഭിനയം കാഴ്ചവെക്കുന്നവർക്കാണ് മികച്ച നടനും നടിക്കുമുള്ള അവാർഡ് കൊടുക്കേണ്ടത്. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ, അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഇനിയുമെങ്കിലും അങ്ങനെ തീരുമാനമെടുക്കണം. അപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം, ഇവർ സാങ്കേതികമായൊരു തടസ്സം നമുക്കുണ്ട്. നമ്മൾ അവാർഡിന് കൊടുക്കുന്ന ആ അപേക്ഷാ ഫോറത്തിൽ നിർമ്മാതാവ് എഴുതി ചേർത്തൊരു കോളത്തിലുണ്ട്, മികച്ച നടൻ, മികച്ച നടി, നായകൻ, നായിക, സഹനടൻ, സഹനടി, എങ്ങനെയൊക്കെ കോളം എഴുതി. അങ്ങനെ എഴുതി കൊടുത്ത കോളത്തിൽ ഇനി ഉർവശിയെ സഹ നടി കഥാപാത്രമായിട്ടാണോ കൊടുത്തിരിക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. എങ്ങനെ കൊടുത്താലും ഇല്ലെങ്കിലും ഉർവശിയുടെ ഈ ചോദ്യം ഈ ജൂറിമാർക്ക് നേരെ മാത്രമല്ല, പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഇവിടെ മലയാളത്തിൻ്റെ പ്രിയ നടനായി നിന്ന് ദേശീയ അവാർഡ് വാങ്ങി ഇപ്പോൾ കേന്ദ്രമന്ത്രി പദം അലങ്കരിച്ചിരിക്കുന്ന സുരേഷ് ഗോപി ഇതിന് മറുപടി പറയണം. ചോദിച്ചിട്ട് സുരേഷ് ഗോപി മിണ്ടിയിട്ടില്ല, വാ തുറന്നിട്ടില്ല. എന്തായാലും ഈ ഇന്ത്യയിൽ ഈ നടിയുടെ ശബ്ദം ഇപ്പോഴും ഉയർന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താ പറഞ്ഞത്? ഇത് പെൻഷൻ വാരിത്തരുന്ന പോലെ നിങ്ങളുടെ ഔദാര്യമല്ല, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്നുള്ള ശബ്ദമുണ്ടല്ലോ, അത് ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കട്ടെ.